പറവൂരിന് സ്വന്തമായൊരു ഗവൺമെന്റ് കോളേജ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. മൂന്ന് കോഴ്സുകളോടുകൂടി പറവൂർ കേസരി ഗവൺമെന്റ് കോളേജിൽ അടുത്ത അധ്യയന വർഷത്തിൽ ക്ലാസുകൾ ആരംഭിക്കുമെന്ന് മുൻ മന്ത്രി എസ്.ശർമ്മ.
സ്വന്തമായൊരു ഗവൺമെന്റ് കോളേജ് എന്ന പറവൂരിന്റെ ചിരകാല സ്വപ്നം പൂവണിയുകയാണെന്ന് സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ എസ്.ശർമ്മ പറഞ്ഞു. കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ നാമധേയത്തിലുള്ള കേസരി സ്മാരക ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മൂന്ന് കോഴ്സുകൾക്ക് സർക്കാർ അംഗീകാരമായെന്നും വരുന്ന ജൂലൈയിൽ ക്ലാസുകൾ തുടങ്ങാനാകുമെന്നും ശർമ്മ പറഞ്ഞു. പറവൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. 2017-ൽ മാടാനപ്പറമ്പിൽ നടന്ന സാഹിത്യ സദസ്സിലാണ് കോളേജ് ഏറ്റെടുക്കാൻ സർക്കാർ സന്നദ്ധമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. 2021-ൽ സർക്കാർ കെട്ടിടവും സ്ഥലവും ഏറ്റെടുത്ത് ഉത്തരവിറക്കി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇക്കഴിഞ്ഞ 10-നും 13-നും നടന്ന യോഗങ്ങളിലാണ് കോഴ്സുകൾ അംഗീകരിച്ചും ജൂലൈയിൽ പ്രവർത്തനം തുടങ്ങുന്നത് സംബന്ധിച്ചും തീരുമാനമായത്. BCom Finance and Taxation, BSc Cyber Forensic, BA Mass Communication and Journalism എന്നീ കോഴ്സുകൾക്കാണ് അംഗീകാരം. പറവൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ CPIM area secretary TV. Nidhin, CPI മണ്ഡലം സെക്രട്ടറി പി.ആർ. ശോഭനൻ, എൽഡിഎഫ് മണ്ഡലം കൺവീനർ പി.എൻ. സന്തോഷ്, അഡ്വക്കേറ്റ് റാഫേൽ ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു.
നെക്സ്റ്റ് സിൻഡിക്കേറ്റ് മീറ്റിംഗിൽ ഈ ആപ്ലിക്കേഷൻ പരിഗണനയ്ക്ക് വരികയും തുടർന്ന് സിൻഡിക്കേറ്റ് നിയോഗിക്കുന്ന ഒരു സബ് കമ്മിറ്റി ഉണ്ടാവും. അത് യൂണിവേഴ്സിറ്റി പ്രൊസീജിയറാണത്. ആ സബ് കമ്മിറ്റി വരുന്ന രണ്ടാഴ്ചത്തേക്കുള്ളിൽ ആണ് സമയം കണ്ടിരിക്കുന്നത്. പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ കണ്ട സമയം കൃത്യമായിട്ട് പോകും. രണ്ടാഴ്ചത്തേക്കുള്ളിൽ സിൻഡിക്കേറ്റിൻ്റെ സബ് കമ്മിറ്റി വന്ന് പരിശോധിച്ച് കോഴ്സിന് അനുവാദം കൊടുക്കുകയും കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുണ്ട് റിട്ടേണായിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ച് ഈ കോഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 100 കുട്ടികളാണ് ഇതിന് അഡ്മിഷൻ കവർ ചെയ്യുന്നത്. അത് ഏപ്രിൽ മാസത്തോടുകൂടി പരീക്ഷ കഴിയുമ്പോൾ മെയ് മാസം കഴിഞ്ഞ് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ വരുന്ന മെറിറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അഡ്മിഷൻ പ്രൊസീഡിങ്സ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ജൂണിൽ തന്നെ കോളേജ് അഡ്മിഷൻ മേടിച്ച് കുട്ടികൾ, 100 വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുകയും പഠനം ആരംഭിക്കുകയും ചെയ്യും. ചരിത്രത്തിലെ വൈജ്ഞാനിക രംഗത്ത് പറവൂരിന് ഒരു പുതിയ അധ്യായം രേഖപ്പെടുത്തുകയും ആ പുതിയ അധ്യായം ഈ കോളേജിൻ്റെ വളർച്ചയ്ക്ക്, ഈ കോളേജ് സ്ഥാപിക്കാൻ വേണ്ടി സ്ഥലവും വീടും കെട്ടിടങ്ങളും വിട്ടുതന്ന മൺമറഞ്ഞു പോയ എസ്.ബി. നായരെ നമുക്കെല്ലാവർക്കും ഓർക്കാം. പ്രത്യേകം ആ കുടുംബത്തോടുള്ള കടപ്പാട് കേസരി ട്രസ്റ്റിന്, കേസരി എഡ്യൂക്കേഷൻ ട്രസ്റ്റ്, ആ ട്രസ്റ്റിനോടും ഇതിന്റെ പ്രവർത്തകരോടും ചുമതലപ്പെട്ട എല്ലാവരോടും ഈ നാടിനുള്ള പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഒരു നഗരമെന്നുള്ള നിലയിൽ പറവൂരും പറവൂരിന്റെ ചുറ്റുവട്ട പ്രദേശങ്ങളും നേരിട്ട ഏറ്റവും വലിയൊരു അഭാവമാണ് പറവൂർ മേഖലയിലെ ഒരു സർക്കാർ കോളേജ്. വർഷങ്ങളായി, ഒരു 977 മുതൽ തന്നെയുള്ളൊരാവശ്യമാണ് പറവൂരിലൊരു സർക്കാർ കോളേജ് വരിക എന്നുള്ളത്. പക്ഷെ അത് സാധ്യമായില്ല. ഇപ്പോൾ കേസരി ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മഹാനായ നവോത്ഥാന നായകന്റെ, സാഹിത്യകാരന്റെ ഭാര്യ ഗൗരിയമ്മ 1977-ൽ കേസരി ട്രസ്റ്റിന് വിട്ടുകൊടുത്ത ഭവനവും സ്ഥലവും പിന്നീട് പണം കൊടുത്തു വാങ്ങിയ സ്ഥലവും കേസരി ട്രസ്റ്റ് പിന്നീട് യാതൊരു ലാഭേച്ഛയുമില്ലാതെ സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. അത് 1.57 ഏക്കർ സ്ഥലമാണ്. 1.57 ഏക്കർ സ്ഥലം. ബാക്കി സ്ഥലം ഇപ്പോൾ കണ്ടെത്തും. ആ സ്ഥലത്ത് ഒരു കോളേജ് തുടങ്ങണമെന്നുള്ള പറവൂരിലെ എല്ലാവരുടെയും ആഗ്രഹം മുഖ്യമന്ത്രി ഒരിക്കലൊരു സാഹിത്യോത്സവത്തിൽ കോളേജിൽ വന്നപ്പോൾ ആവശ്യം വീണ്ടും ഉയരുകയും ഇത് പരിഗണിക്കാമെന്ന് മാത്രം ഒരു ഉറപ്പ് അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ടായി. പക്ഷെ സാധ്യമാകുമെന്നൊരു ഉറപ്പ് പിന്നീടായില്ല. പക്ഷെ പിന്നീട് അതിന് വേണ്ട രീതിയിലുള്ള ഒരു ആവേശകരമായ ഒരു ഫോളോ അപ്പിന്റെ കാര്യത്തിലൊക്കെ തന്നെ വേഗത കുറവൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യം, സഖാവ് ശർമ്മയുടെ നേതൃത്വത്തിൽ ഈ കോളേജിൽ നിന്ന് യാഥാർത്ഥ്യമാകുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് മുൻ മന്ത്രി എസ്.ശർമ്മ തന്നെയാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലും ചില പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. വൈപ്പിങ്കരയിൽ ഒരു കോളേജ് കൊണ്ടുവരാൻ അദ്ദേഹം സാധിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഓർക്കേണ്ട മറ്റൊരാൾ അന്തരിച്ചു പോയ പറവൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ എലി തന്നെയാണ്. സഖാവ് ശർമ്മ, അഡ്വക്കേറ്റ് എൻ എലി, SP Nair, ഇവർ മൂന്ന് പേർ നടത്തിയ തിരുവനന്തപുരം യാത്രകളും ഇവർ നടത്തിയിട്ടുള്ള ജില്ലാതല മീറ്റിങ്ങുകളെല്ലാം നിരവധിയാണ്. പറഞ്ഞാൽ വിവരണാതീതമായ രീതിയിലുള്ള എഫർട്ട് ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ 13-ാം തീയതി ഇതിലേറ്റവും നിർണായകമായ തീരുമാനം ഉണ്ടായത് സഖാവ് ശർമ്മയും മുഖ്യമന്ത്രിയുടെ ഓഫീസും കൂടി പങ്കെടുത്തിട്ടുള്ള ഓൺലൈൻ മീറ്റിംഗ്. അത് 11-നാണ് ആദ്യം നിശ്ചയിച്ചിരുന്നത്. പിന്നെ അത് 13-ലേക്ക് മാറ്റി പങ്കെടുത്ത മീറ്റിങ്ങിലാണ് 2025-26 വർഷത്തിൽ പറവൂരിലെ സർക്കാർ കോളേജിൽ അധ്യയനം ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള സന്തോഷം ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചത്. നേരത്തെ ശർമ്മ സാബ് സൂചിപ്പിച്ച പോലെ 3 കോഴ്സുകളിലൂടെ BCom finance and taxation, BSc cyber forensic, BA mass communication and journalism. പത്രപ്രവർത്തകർക്കും, നിങ്ങൾ പത്രപ്രവർത്തകരാണ്, അവർക്കും കൂടി പറ്റിയ പരിശീലന കോളേജ് പറവൂരിൽ ആരംഭിക്കുകയാണ്. പറവൂരിൽ അങ്ങനെ ഒരു കോളേജ് ആവശ്യമാണ്.
ധാരാളം ആളുകൾ വരണമല്ലോ നിങ്ങളുടെ ഫീൽഡിലേക്ക്. അപ്പോൾ അങ്ങനെ 3 കോഴ്സുകൾ തുടക്കത്തിൽ 100ഓളം വിദ്യാർത്ഥികളാണ് 2025-26 ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ഈ 3 ഗ്രാജുവേഷൻ കോഴ്സുകളിലേക്ക് പറവൂരിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു സർക്കാർ മേഖലയിലൊരു കോളേജ് യാഥാർത്ഥ്യമായി പറവൂരിലെ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു ചെറിയ തുടക്കമാണെങ്കിലും ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥലം കൂടി ഏറ്റെടുക്കുന്നതോടുകൂടി പറവൂരിൻ്റെ ഇപ്പോഴുള്ള സാമൂഹ്യാവസ്ഥയെ ഇക്വേഷനെ മാറ്റാൻ സാധിക്കുന്ന, അത് സാമ്പത്തികമായിട്ടുള്ള ഒരു ചലനം കൂടി ഉണ്ടാക്കും. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുമ്പോഴുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, കുട്ടികളുടെ യാത്രാ സൗകര്യങ്ങൾ, മറ്റു സാധാരണ കോളേജ് എഡ്യൂക്കേഷനാണ് കുട്ടികൾ. ഓട്ടോറിക്ഷക്കാരൻ തുടങ്ങി ബസ് സർവീസ് തുടങ്ങി ചായക്കടയിൽ തുടങ്ങി എല്ലായിടത്തും വ്യത്യാസം വരുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റം ഉണ്ടാകും.